2024 ജൂലൈയിൽ നടന്ന സെറ്റ് പരീക്ഷയുടെ CORRECTED ANSWER KEY ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ജനറൽ പേപ്പറിൽ 5 ക്വസ്റ്റ്യൻ ആണ് കറക്ഷൻ വന്നിരിക്കുന്നത്. അതിൽ തന്നെ 4 എണ്ണം ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ് ഈ ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിന് നമുക്ക് മാർക്ക് കിട്ടുമോ എന്നുള്ളത്. ഇല്ല. അതായത് 120-ൽ 4 ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 120-ൽ നിന്ന് 4 മൈനസ് ചെയ്യുക, 116. ഈ 116-ന്റെ 40% എന്നുള്ള രീതിയിലാണ് കണക്കാക്കുക. എത്ര പെർസെൻറ്റേജ് ആണോ സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വേണ്ടത്, ആ പെർസെൻറ്റേജ് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് മൈനസ് ചെയ്ത ശേഷം കാൽക്കുലേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ 48 മാർക്കിന് പകരം 46.4 ഒക്കെ എന്നുള്ള ആ ഒരു റേറ്റിൽ വരുന്ന സമയത്ത്, ആ ഒരു മാർക്ക് വരുന്ന സമയത്ത് പേപ്പർ 1 ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ്. അപ്പോൾ മാത്സ് നിന്നും കുറേ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ടോട്ടൽ എന്ന് എത്ര ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തോ അത് കുറച്ചിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് ആണ് കാണേണ്ടത്. Learners Friendly next എക്സാമിനേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.